ലഹരിയുടെ പിടിയിൽ അകപ്പെടുകയാണ് കേരളത്തിലെ പെൺകുട്ടികൾ. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ആ വീഡിയോ ദൃശ്യങ്ങളാണ് ഞങ്ങൾ പങ്കുവെക്കുന്നത്.
എന്റെ അപർണ.
വീടെവിടെയാ?
ഞാൻ കണ്ണൂരാ. ഞാൻ ഇവിടെ കൂട്ടാൻ വന്നതാണ്.
കണ്ണൂര്. ഏതാ ബാച്ചേതാ?
ഞാൻ BBA.
BBA. ഈ കിടക്കണ കൊച്ചിന്റെ പേരെന്നാ?
ഇവിടെ എക്കണോമിക്സ്. ഞാനിവിടെ കൂട്ടാൻ വന്നയാ.
അവളുടെ പേരെന്നാ? മോള് കൂട്ടാൻ വന്നത് മനസ്സിലായി. അവളുടെ പേരെന്നാ?
ഇവള് മറിയം.
മറിയ.
അഞ്ജലി പേര്, അഞ്ജലി, അഞ്ജലി.
അഞ്ജലിയില്ലേ?
ആ.
നിങ്ങളുടെ എവിടെയാ പോയി കള്ളുടിച്ചേ?
ഓള് എന്താ മാന്തോപ്പിലും കണ്ടു.
മാന്തോപ്പിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
അബ്ദു ഒക്കെ.
അബ്ദും പിന്നെ അസ്ലൈ ഉണ്ടായോ?
സൊടക്ക്.
അസ്ലൈ ഉണ്ടായോ? സദക്കോ?
അവിടെ ആകെ സീനായി പറയണേ അവന്മാരെന്ത്
പിന്നെ ആരാ വേറെ ആരാ ഉണ്ടായിരുന്ന പറ.
വേറെ ആരുമില്ല, ഇവരുണ്ട്, ഇവരുണ്ടായിരുന്നുള്ളൂ.
ഏ
മറിയം എഴുന്നേറ്റേടി.
റൂമിലിറങ്ങാൻ പറ്റില്ല. ഇവള് വണ്ടി ഇരിക്കുന്നില്ല, ചാടി പോകും. കാറ് തന്നെ
അബ്ദു വരില്ല. അബ്ദു ജീപ്പ് എടുത്തിട്ട് അന്ന് വരാത്ത പയ്യനാ.
എടാ എന്നെ ഒന്ന് കൊണ്ടാക്കി.
പറഞ്ഞ ബൈക്ക്
അന്നല്ലേ
എങ്ങോട്ടാണ് കൊണ്ടുപോയേക്കണേ? ഇവരെ കൊണ്ടുപോകാനാ പിന്നെ.
എടാ ഒന്ന്
പോലീസുകാർ മാർഗമുണ്ടോ?
എനിക്കറിയില്ല.
അവന്മാരെ 10 ആൾക്കാരെ അറിയും.
നീ അവിടെ
എഴുന്നേറ്റേ. ബാ ബാ ബാ, ഗിവ് your hand.
അവിടെ എനിക്ക്
ആ.
എഴുന്നേറ്റ്,
പോകൂലെന്ന് അവിടെ കിടക്കട്ടെ.
എഴുന്നേറ്റിരുന്നേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എനിക്കറിയില്ല.
എടാ ആരും വരില്ല, നീ വിട്ടോ. ആര് വരാനാ? പിന്നെ നീ ഇവിടെ കിടക്കുന്ന.
അബ്ദു എന്താ പറഞ്ഞേ?
ആര് എടാ എവിടെ എത്തി? എന്നെ കിട്ടാതെ പെട്ടെന്ന് എടുക്കണില്ല.
അവനെ വിളിച്ചിട്ടില്ല എന്നാരും ഇപ്പഴാണ് വിളിച്ചേ.
എന്താ
എടാ എടുക്കണില്ല സാധനം.
ഇതാരാ വിളിച്ചത്?
ഞാൻ എല്ലാരും വിളിച്ചു. സീനൊക്കെ വിളിച്ചു.
എവിടെ എത്തി?
അവര് തൃശ്ശൂർ റൂട്ടില്ലായിരുന്നു.
എന്നാ ആലുവ റൂറൽ നമ്പറല്ലേ?
അത് സ്റ്റേഷനിൽ വിളിച്ചിട്ടില്ല.
എന്നെ ഒന്ന് കൊണ്ടുവിടുവോ?
നിങ്ങളവിടെ വിളിച്ചാ നമ്മളെ
എടാ ആരാ വിളിച്ചെന്ന് പറഞ്ഞു.
ഇനി മാത്രം
നീയൊക്കെ
നിന്റെ റൂമേറ്റ് നീ ചുമന്നായി എനിക്ക് പറ്റില്ല.
എന്റെ റൂംമേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ
ഞാൻ 112 അടിച്ചിട്ട് എടാ
ഇത് എവിടെ റൂം വരെ?
110
നിങ്ങൾ റൂം എവിടെയാ?
ഇവിടെ റൂം എവിടെയാപ്പാ?
നെല്ലിക്കുഴി
ഏത് എവിടെ നിൽക്കുന്ന
എനിക്കറിയില്ല ഇവരുടെ റൂമോടെ.
നെല്ലിക്കുഴിയോട്
പീസ് വാലി, പീസ് വാലി, പീസ് വാലി റോഡില്ലേ
ആ
റോഡ്
അവിടെ.
പീസ് വാലി കാണണേ.
ആ അവിടെ
ഒന്ന് വിസയിലേക്ക് പോ.
എവിടെ?
നെല്ലിക്കുഴി ഇല്ലേ?
ഏ ഏ
നെല്ലിക്കുഴി സ്കൂൾ പടി ഇല്ലേ അവിടെ അവിടെ
പച്ച പച്ച നോണ കേട്ടോ.
നോണയാന്ന് നോണയാന്ന്.
അവിടെ.
ഇപ്പൊ സ്കൂൾ പടി
സ്കൂൾ പടി, സ്കൂൾ പടി വരെ ഷാജിഖാന്റെ.
ആ ആ കൊട്ടാര ഷാജിക്കട ഇതായിരിക്കുക.
കൊട്ടാരം സാഹചര്യം
ഷാജിയുടെ കെട്ടണ്ടല്ലോ അവിടെ.
ഉണ്ട് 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 ഉണ്ട്.
അവിടെ
മറിയം
നിന്റെ പറഞ്ഞ
പോലീസുകാരെ വിളിച്ചിട്ടുണ്ടോ?
അപർണ, അപർണ കൂട്ടാൻ വന്നേ.
ഷാജിയുടെ ഓർഡർ കൂടെ.
പറഞ്ഞിട്ടുണ്ട്.
ഏ?
പ്ലീസ് എന്നെ ഒന്ന് കൊണ്ടാക്കി. നീ വണ്ടി ഓണാക്കി.
അവന്മാര് പോയി കൂട്ടുകാരന്മാര് പോയി.
ഞാൻ നോക്കില്ലാട്ടാ, പോലീസിനെ കൊടുത്തേക്കാം.
ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നത് മദ്യപിച്ച് ലക്കുകെട്ട് ഇരുട്ടിന്റെ മറവിൽ ബോധം പോലും നഷ്ടപ്പെട്ട വിധത്തിൽ നമ്മുടെ പെൺകുട്ടികളെ കാണുകയാണ്. കൂലിപ്പണിയെടുത്ത് തന്റെ പെൺകുഞ്ഞുങ്ങളെ ദൂരസ്ഥലങ്ങളിൽ പഠിക്കാൻ വിടുന്ന ഓരോ മാതാപിതാക്കളും ഈ വീഡിയോ കാണണം എന്ന തലക്കെട്ടോടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ലഹരിയിൽ ആറാടുകയാണ് പെൺകുട്ടികളെന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഈ വീഡിയോയിലെ ഓരോ ദൃശ്യങ്ങളും. മദ്യവും ലഹരി ഉപയോഗവും സമൂഹത്തിൽ ഇപ്പോൾ വൻ വിപത്തായിരിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്തരം സംഭവങ്ങൾ എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. രക്ഷിതാക്കൾ ഇത് തിരിച്ചറിയാതെ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാം.
അച്ഛനമ്മമാർ മക്കളെ കൃത്യമായി നിരീക്ഷിക്കണം. അവർ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, സുഹൃത്തുക്കൾ ആരൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. നിരീക്ഷിക്കപ്പെടുന്നു എന്നത് കുട്ടികളിൽ ഏറെ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിനാൽ തന്നെ അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ വേണം ഇതൊക്കെ ചെയ്യാൻ. കുട്ടികളുടെ സാധാരണ പെരുമാറ്റത്തിൽ നിന്ന് ഒരു ചെറിയ വ്യത്യാസം പോലും നിസ്സാരമായി കാണാതിരിക്കുക. വസ്ത്രധാരണം, ഹെയർ സ്റ്റൈൽ, കേൾക്കുന്ന പാട്ടുകൾ, കാണുന്ന സിനിമ, ഇതെല്ലാം തന്നെ ശ്രദ്ധയിലുണ്ടാകുന്നതും നല്ലതാണ്. ലഹരി ഉപയോഗത്തിൽ നമ്മുടെ പെൺമക്കൾ അകപ്പെട്ട് ലഹരി മാഫിയയുടെ ചതിക്കുഴിയിൽ അമർന്നു പോവുകയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് അവർക്ക് ബോധവൽക്കരണം നൽകി അവരെ തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഏത് ലഹരി ഉപയോഗിക്കുമ്പോഴും ചില അടയാളങ്ങളിലൂടെ ഒരുപക്ഷെ അത് കണ്ടെത്താൻ വരെ സാധിക്കും. വസ്ത്രങ്ങളിൽ തീപ്പൊരി വീണാലുണ്ടായ ചെറിയ ദ്വാരങ്ങൾ പുകവലിയുടെയോ കഞ്ചാവിന്റെയോ ലക്ഷണമാകാം. ശരീരത്തിൽ സൂചി കുത്തിയ പാടുകളോ അല്ലെങ്കിൽ വസ്ത്രങ്ങളിൽ ചോരപ്പാടുകളോ കണ്ടാലും ശ്രദ്ധിക്കുക. സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരുടെ കണ്ണുകൾ ചുവന്നിരിക്കും. ടോയ്ലറ്റിൽ അധികം സമയം ചിലവഴിക്കുന്നതും ചിലപ്പോൾ ലഹരി ഉപയോഗത്തിന്റെയൊക്കെ സൂചനയാണ്. കുട്ടികളുടെ മുറി വൃത്തിയാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ലഹരി മരുന്നിന്റെ അംശങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നതും നോക്കുക. കുട്ടിയുടെ ഭക്ഷണ രീതിയിലും ഉറക്കത്തിലുമൊക്കെ ശ്രദ്ധിക്കണം. ചിലർക്കൊരു പക്ഷെ കഞ്ചാവ് ഉപയോഗിക്കുമ്പോഴൊക്കെ വിശപ്പ് കൂടാം, ചിലർ ധാരാളമായി വെള്ളം കുടിക്കാം. അതുപോലെ മറ്റ് മാരക സിന്തറ്റിക് ലഹരിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉറക്കം കുറയാം, രാത്രി വളരെ വൈകിയും ഉറങ്ങാതിരിക്കാനൊക്കെ ഇതൊക്കെ കാരണമാകാം. ഇത്തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ രീതികളും പെരുമാറ്റങ്ങളും ഒക്കെ എങ്ങനെയാണ് എന്നത് മനസ്സിലാക്കി അവർക്ക് വേണ്ട ബോധവൽക്കരണം നൽകുക. അല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കുട്ടികൾ വേട്ടയാടപ്പെടും, മാഫിയകളുടെ കയ്യിൽ അകപ്പെടും, അവരുടെ ഭാവി ജീവിതം പോലും തുലാസിലാകുന്ന തരത്തിലാണ് ഇത്തരം ചെയ്തികളൊക്കെ ഇപ്പോൾ നമ്മുടെ കേരളത്തിലും അരങ്ങേറുന്നത്. കുട്ടികളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ നിന്ന് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മാത്രമല്ല, അകാരണമായ കോപം, തർക്കുത്തരം, ബഹളം, വിഷാദം ഇതൊക്കെ തന്നെ ഇത്തരം ലഹരിയിൽ അടിമപ്പെട്ടു പോകുന്നതിന്റെ ലക്ഷണങ്ങളാണ്. അത് മാത്രമല്ല, ഇവരുടെ കൂട്ടുകെട്ടുകളിൽ തന്നെ വ്യത്യാസമുണ്ടാക്കാം. ഒരുപക്ഷെ മുതിർന്ന ആളുകളുമായിട്ടുള്ള സൗഹൃദം, അപരിചിതരുടെ സന്ദർശനം ഇതൊക്കെ തന്നെ ആപത്തുണ്ടാക്കുമെന്നത് മനസ്സിലാക്കുക. സംശയം തോന്നുന്ന തരത്തിലാണ് ഇത്തരം സമീപനമെങ്കിൽ പോലീസിനെ വിവരം അറിയിക്കുന്നതും അത്യാവശ്യമാണ്. പെൺകുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയാൽ അവരെ കുറ്റപ്പെടുത്താതിരിക്കുക. അത് കൂടുതൽ ദോഷം മാത്രമേ ചെയ്യൂ. അവർക്ക് വേണ്ട ബോധവൽക്കരണം നൽകി അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. കുട്ടികളുടെ ലഹരി ഉപയോഗം തുടക്കത്തിലെ കണ്ടെത്താൻ മാതാപിതാക്കൾക്കൊപ്പം അധ്യാപകർക്കുമൊക്കെ സാധിക്കാം. പണം സമ്പാദിക്കാനുള്ള എളുപ്പവഴി കൂടിയാണ് ചിലർക്ക് ഈ ലഹരി ഉപയോഗം. ആവശ്യക്കാർക്ക് ലഹരി എത്തിച്ചു കൊടുക്കുന്ന കാരിയേഴ്സായി മാറുന്നതിന് മുമ്പ് തന്നെ അവരെ നമ്മൾ രക്ഷിക്കേണ്ടതുണ്ട്. അതിന് ഫലപ്രദമായ ബോധവൽക്കരണ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ലഹരി സമൂഹത്തിന് ദോഷം ചെയ്യുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ച് മാത്രമാണ് ചർച്ചകൾ പലയിടത്തും നടക്കുക. അതിലുപരി അതൊരു രോഗമാണ് എന്നത് തിരിച്ചറിയുക. രോഗത്തിനാവശ്യം ചികിത്സയാണ്. മക്കൾ ഏതെങ്കിലും തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ടാൽ അവർക്ക് ആവശ്യമായ ചികിത്സ നൽകുക. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന സ്ത്രീകൾ എണ്ണത്തിൽ കുറവാണെങ്കിലും ഒരിക്കൽ ഉപയോഗിച്ചാൽ വീണ്ടും അതിലേക്ക് പോകാനുള്ള പ്രവണത അവർക്ക് കൂടുതലാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ലഹരിയുടെ ഉന്മാദത്തിൽ സ്വയം മറന്ന് കൊലപാതകം, ബലാത്സംഗം പോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാനും പലരും മടിക്കുന്നില്ല. ഒട്ടേറെ ക്രിമിനൽ കേസുകളുടെ പിന്നാമ്പുറങ്ങളും ഈ ലഹരിയുടെ സാന്നിധ്യത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ലഹരി മാഫിയയെ വേരോടെ പിഴുതെറിയുക എന്നത് എളുപ്പത്തിൽ സാധ്യമാകുന്ന കാര്യമല്ല. ആവശ്യക്കാർ ഇല്ലാതെയായാൽ ഈ വിപത്ത് തനിയെ ഇല്ലാതെയാകും. ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ലഹരി എന്താണ് എന്നത് പുറം ലോകത്ത് നിന്ന് അറിഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ദൂഷ്യവശങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുക. സ്കൂളിലെ പാഠ്യപദ്ധതികളിലടക്കം ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം ഉൾപ്പെടുത്തുക. News desk Karma News.